അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെയൊക്കെ മനസ്സിലുള്ള സകല പ്രശ്നങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം തീർന്നു കിട്ടാനുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കൊക്കെ പരിഹാര മാർഗവുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പ്രയാസങ്ങൾ മാറാനും ബുദ്ധിമുട്ട് മാറാനും കഷ്ടപ്പാടുകൾ നീങ്ങാനും അങ്ങനെ വിവാഹ പ്രശ്നങ്ങൾ, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട് കല്യാണം ശരിയാവാത്തവർ, ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്ന കാര്യമാണത്. അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ എഫക്റ്റീവായ ഒരു ദിക്റാണ് ഈ പറയുന്ന ഈ ഒരു രൂപത്തിൽ നിങ്ങളിത് ചൊല്ലണം. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഫുള്ള് ശരിക്ക് കേട്ട് മനസ്സിലാക്കണം. എന്താണ് ഈ വീഡിയോയിൽ എങ്ങനെയാണ് ചൊല്ലാൻ പറയുന്നത്, അതുപോലെ എത്ര തവണയാണ് പറയുന്നത്, അതൊക്കെ ശരിക്ക് കേട്ടിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഇത് ചൊല്ലാൻ. എന്നാലല്ലേ അതേ രൂപത്തിൽ ചൊല്ലിയാലാണ് നിങ്ങൾക്കും അതിനുള്ള ഉത്തരം കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ അശുദ്ധിയുള്ള സമയത്ത് സ്ത്രീകൾക്കും ഈ ഒരു ദിക്ർ ചൊല്ലാവുന്നതാണ്, ഒരു കുഴപ്പവുമില്ല. മനസ്സുള്ള സ്ത്രീക്ക് ചൊല്ലാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിത് മുന്നേ തന്നെ നിങ്ങളോട് ഇത് പറഞ്ഞ കാര്യം നിങ്ങൾ കമൻറ്റിൽ വന്ന് ചോദിക്കും, ഇത്ത മനസ്സുള്ള സമയത്ത് ചൊല്ലാൻ പറ്റുമോ, എന്താ ചെയ്യുക എന്ന്. ഇത് ചൊല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല, ദിക്റാണ്, പിന്നെ സ്വലാത്തുമാണ് ഇതിൽ പറയുന്നത്. അപ്പം അത് ചൊല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല. ചൊല്ലേണ്ട രീതി ഞാൻ ഇതിൽ പറയുന്നുണ്ട്, അത് ശരിക്ക് കേട്ട് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളിത് ചൊല്ലാൻ. നമ്മൾ അനുഭവിക്കുന്ന പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടുകളും അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾക്ക് പരിഹാര മാർഗമാണിത് ഈ ഒരു രൂപത്തിൽ ചൊല്ലിയാൽ. ഇശാ നമസ്കാരത്തിൻ്റെ ശേഷമാണ് ഇത് ചൊല്ലേണ്ടത്. ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാരത്തിൽ ചൊല്ലി വരുന്ന സ്വലാത്തില്ലേ, ഇബ്രാഹിമിയ സ്വലാത്ത്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. അത് ആദ്യം തന്നെ 3 തവണ ചൊല്ലുക. ഫസ്റ്റിൽ തന്നെ ചൊല്ലേണ്ടതാണ് ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ. 3 തവണ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം, അത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ 450 തവണയും ചൊല്ലുക. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്നിങ്ങനെ 450 തവണ ചൊല്ലുക. എന്നിട്ട് അതിൻ്റെ ശേഷം ആദ്യം പറഞ്ഞ സ്വലാത്തില്ലേ, ഇബ്രാഹിമിയ സ്വലാത്ത്, ഇത് ഈ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ ചൊല്ലിയതിൻ്റെ ശേഷവും 3 തവണ ഫസ്റ്റും ലാസ്റ്റും ചൊല്ലണം ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ. ഫസ്റ്റിൽ തന്നെ ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ ചൊല്ലി അതിൻ്റെ ശേഷം ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ 450 തവണ ചൊല്ലുക. വീണ്ടും അതിൻ്റെ ശേഷം 3 തവണ ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ ചൊല്ലുക. ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾ പതിവാക്കുക. ഈ ഒരു രൂപത്തിൽ ഇശാ നമസ്കാരത്തിൻ്റെ ശേഷം, ഇശാഇൻ്റെ ശേഷം ഈ ഒരു രൂപത്തിൽ നിങ്ങൾ പതിവാക്കുക. നിങ്ങൾ അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും വിഷമങ്ങൾക്കും എല്ലാത്തിനും ഒരു പരിഹാരമാണ് ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ചൊല്ലി നോക്കിയാൽ. അതുകൊണ്ട് ഈ പറഞ്ഞതിൽ ഒരു വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാൻ പാടില്ല. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് 450 തവണ തന്നെ ചൊല്ലണം, അല്ലാതെ കൂടുകയോ കുറയുകയോ അങ്ങനെയൊന്നും ചെല്ലാൻ പാടില്ല കേട്ടോ. ഫസ്റ്റ് തന്നെ ഒന്നുകൂടെ പറഞ്ഞു തരാൻ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റിൽ തന്നെ ഇബ്രാഹിമിയ സ്വലാത്ത്. ഇബ്രാഹിമിയ സ്വലാത്ത് അറിയാവുന്നവർ എല്ലാവർക്കും അറിയാം, നമ്മൾ നിസ്കാരത്തിൽ ചെല്ലുന്ന സ്വലാത്താണ്. എന്നാലും ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അത് സംശയമുള്ളവർ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇബ്രാഹിമിയ സ്വലാത്ത് 1000 തവണ നമ്മുടെ മനസ്സിലെ പ്രയാസം നിയ്യത്ത് വെച്ചു, നമ്മുടെ ആഗ്രഹം വെച്ചുകൊണ്ട് മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് 1000 തവണ ചൊല്ലിയാൽ നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീരുമെന്ന്. അങ്ങനെ ചൊല്ലിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ നടന്നതും അവർ കമൻറ്റിലൂടെ തന്നെ അറിയിച്ചിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ അതിൽ ആ ഒരു വീഡിയോൻ്റെ താഴെ ഒരുപാട് ആൾക്കാർ വന്ന് ചോദിച്ചിട്ടുണ്ട് ഇബ്രാഹിമിയ സലാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന്. അതുകൊണ്ടാണ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അറിയാത്തവർ പെട്ടെന്ന് അവരോട് ഇബ്രാഹിമിയ സലാത്ത് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ കൺഫ്യൂഷൻ ആയതുകൊണ്ടായിരിക്കും പെട്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പെട്ടെന്ന് നമ്മൾക്ക് ഇബ്രാഹിമിയ സലാത്ത് എന്ന് പറയുന്ന സമയത്ത് ഏത് സലാത്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചാൽ. അല്ലാതെ നമ്മൾ നിസ്കാരത്തിൽ എല്ലാവരും നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ ചൊല്ലുന്നൊരു സലാത്താണ് ഇബ്രാഹിമിയ സലാത്ത്, അല്ലേ? അപ്പോൾ ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഈ ഒരു രൂപത്തിൽ ചെല്ലേണ്ടത്. ശരിക്ക് കേട്ട് മനസ്സിലാക്കുക. ഫസ്റ്റിൽ തന്നെ ഇശാഇൻ്റെ ശേഷമാണ് ഇത് ചെല്ലേണ്ടത്. ഇശാഇൻ്റെ ശേഷം, ഇനി നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഇശാഇൻ്റെ ശേഷം, ഇശാ നിസ്കരിക്കാൻ അശുദ്ധിയുള്ള സ്ത്രീകളാണെങ്കിൽ നിസ്കരിക്കാൻ പറ്റില്ല, അപ്പം നിസ്കരിക്കാതെ ആ ഒരു സമയത്ത് ചെല്ലുക. ഇശാഇൻ്റെ ശേഷം ഫസ്റ്റിൽ വെറും 3 പ്രാവശ്യം ഇബ്രാഹിമിയ സ്വലാത്ത്, 3 പ്രാവശ്യം ഇബ്രാഹിമിയ സ്വലാത്ത് കഴിഞ്ഞതിന് ശേഷം ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന് 450 തവണ കേട്ടോ, 450 തവണ ചൊല്ലിയിട്ട് വീണ്ടും ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ. ഫസ്റ്റിലും ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ, അത് കഴിഞ്ഞിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന് 450 തവണ, അതിൻ്റെ ശേഷം വീണ്ടും ലാസ്റ്റും ഇബ്രാഹിമിയ സ്വലാത്ത് 3 തവണ. സിമ്പിളല്ല ചൊല്ലാൻ, പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയുന്നതാണ്. അപ്പം ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾ ആവർത്തിച്ച് പതിവാക്കി ചൊല്ലുക. ഇങ്ങനെയൊക്കെ നിങ്ങൾക്കോരോ കാര്യങ്ങളുണ്ട്, നിങ്ങൾക്കോരോ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലൊരു നിയ്യത്ത് വെക്കുക, എൻ്റെ പ്രയാസം തീരാനാണ് ഞാൻ ഇത് നിത്യേന ചൊല്ലും, എൻ്റെ കാര്യം നടക്കുന്നത് വരെ ഞാൻ ഈ ഒരു രൂപത്തിൽ ചൊല്ലിപ്പോരുമെന്നൊരു നിയ്യത്ത് മനസ്സിൽ വെച്ചുകൊണ്ട് ഇതേ രൂപത്തിൽ ഇശാഇൻ്റെ ശേഷം ചൊല്ലി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ട് എന്താണെങ്കിലും അതിന് പരിഹാരം കിട്ടുന്നതാണ്.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നുള്ള ദിക്റൊക്കെ നമ്മൾ ഓരോ കാര്യവും വിചാരിച്ച് ചൊല്ലിയാൽ തന്നെ ഉത്തരം കിട്ടുന്ന ദിക്റാണ്. അതുപോലെ ഇബ്രാഹിമിയ സ്വലാത്ത് ഒരുപാട് പദവികളുള്ള സ്വലാത്താണ്, എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അപ്പം ഈ ഒരു രൂപത്തിൽ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ജീവിതത്തിൽ നമ്മുടെ സകല പ്രശ്നത്തിനും, നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന നമ്മുടെ പ്രശ്നങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാത്തിനും ഒരു പരിഹാര മാർഗമാണിത്. പ്രയാസങ്ങൾ മാറിക്കിട്ടും, ബുദ്ധിമുട്ട് മാറിക്കിട്ടും, നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടും, നമ്മുടെ കുടുംബത്തിലുള്ള പിണക്കങ്ങൾ മാറിക്കിട്ടും. അതുപോലെ ജോലി, കഠിനമായ ബുദ്ധിമുട്ടുള്ള ജോലിയുള്ളവരാണെങ്കിൽ അവർക്ക് നല്ല ജോലി ഉണ്ടാകും. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ നമുക്ക് നടന്ന് കിട്ടാനുള്ള ഒരു കാര്യമാണിത്. അതുകൊണ്ട് മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടും, മനസ്സിലെ ബുദ്ധിമുട്ട് വിഷമം മാറിക്കിട്ടും. നമുക്ക് ഒരു കാര്യവുമില്ലാത്ത ഓരോ ടെൻഷൻ ഉണ്ടാവും, മാനസികമായിട്ടുള്ള വിഷമങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഒരു പ്രയാസവും സാമ്പത്തികമായിട്ടുള്ള ടെൻഷനൊന്നുമില്ല എങ്കിലും എന്നാലും ചിലവരൊക്കെ പറയുന്നത് കേൾക്കാം മനസ്സിന് വല്ലാത്തൊരു ടെൻഷനാണ് എന്ന്. അങ്ങനെയുള്ളൊക്കെ കാര്യത്തിന് ഈ ഒരു രീതിയിൽ നിങ്ങൾ പതിവാക്കി ചൊല്ലി നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കണക്കനുസരിച്ച് നിങ്ങൾ ഒരു 7 ദിവസം ഞാൻ ഇതേ ഒരു രൂപത്തിൽ ചെല്ലും, അതിൻ്റെ ഉള്ളിലായിട്ട് എൻ്റെ കാര്യം നടക്കണം, അല്ലെ എൻ്റെ പ്രയാസം നടക്കണം, അല്ലെ എൻ്റെ കല്യാണം ശരിയാവണം, എൻ്റെ ഭർത്താവിൻ്റെ ജോലി ശരിയാവണം, അങ്ങനെ നമ്മുടെ ഓരോ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് ഈ ഒരു രൂപത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവാൻ പാടില്ല. എന്നാലേ അതിൻ്റേതായ ഉത്തരം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ ഒരു വക്ത് നിസ്കാരവും ഖളാക്കാതെ വേണം ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ. അപ്പം മെൻസസുള്ള സമയത്തും സ്ത്രീകൾക്കും ചെയ്യാവുന്നതാണ്, ഒരു കുഴപ്പവുമില്ല കേട്ടോ. ഞാൻ 2-3 പ്രാവശ്യം ആവർത്തിച്ച് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് സലാത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ട ആ ഒരു സമയത്ത് ഇടുന്ന സമയത്ത് നിങ്ങൾ ചോദിച്ച് വരാറുണ്ട് കമൻറ്റിൽ, ചെല്ലാൻ പറ്റുമോ, പീരീഡ്സിൻ്റെ സമയമാണ് ഇത്ത എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ചെല്ലാൻ പറയുന്ന ദിക്റിൻ്റെ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് 450 തവണ തന്നെ ചെല്ലണം, അതിൽ കുറയാനും പാടില്ല കൂടാനും പാടില്ല. അതുപോലെ ഫസ്റ്റിൽ 3 പ്രാവശ്യം ഇബ്രാഹിമിയ സ്വലാത്ത്, ലാസ്റ്റിൽ 3 പ്രാവശ്യം ഇബ്രാഹിമിയ സ്വലാത്ത്. സിമ്പിളായിട്ട് ചെല്ലാൻ കഴിയുന്നതാണ്, പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റുന്നതാണ്. ഒരു കൗണ്ടറോ എന്തെങ്കിലും കയ്യിലെടുത്തിട്ട് ചൊല്ലിയാൽ മതി. അപ്പം ഈ എണ്ണത്തിന് ഒരു മാറ്റവും വരൂല. അപ്പോൾ ഇതേ രൂപത്തിൽ നല്ലൊരു തഖ്വയോട് കൂടിയിട്ട് എൻ്റെ പ്രയാസം തീരുമെന്ന, അതുപോലെ തന്നെ ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആരോട് സംസാരിക്കാത്തൊരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് ചൊല്ലിക്കോളി. അപ്പം നമ്മളടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് അവരെന്തെങ്കിലും ചോദിക്കുന്ന സമയത്ത് ആ മനസ്സിൽ നമ്മളെ നല്ല തഖ്വയോടുകൂടി ചെല്ലുന്ന സമയത്ത് ആ മനസ്സിൽ എന്തോ അവരെന്തെങ്കിലും നമ്മളോട് സംസാരിക്കാൻ വന്നാൽ അതിനൊരു മാറ്റം വരും. അതുകൊണ്ടാണ് പറഞ്ഞത് ആരുമില്ലാത്തൊരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ചെയ്യലാണ് ഇതുപോലെ പറയുന്ന ദിക്റുകളും സലാത്തുകളും ഒക്കെ നിങ്ങൾക്ക് നല്ലത്. അതുകൊണ്ടാണ് ഒറ്റയ്ക്കിരുന്ന് ചെല്ലാനും ഒക്കെ പറയുന്നത് കേട്ടോ. ഇതേ രൂപത്തിൽ ചൊല്ലി നോക്കി ഇത്ര ദിവസം നിങ്ങൾ ചെല്ലുമെന്ന് നിങ്ങൾക്ക് നിയ്യത്ത് വെച്ച് അങ്ങനെയും ചെല്ലാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെല്ലുമ്പോൾ ഈ ഒരു എണ്ണത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാൻ പാടില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി ഞാൻ ഇങ്ങനെ പറഞ്ഞു പോയാൽ വീഡിയോ ലെങ്ത്തായി പോവും. അപ്പോൾ ഇന്നലെയും നല്ല നമുക്ക് ചെയ്താൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഇസ്മിനെ കുറിച്ച് ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി നോക്കുക. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണതൊക്കെ, പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുപോലെ ഒരുപാട് ആൾക്കാർക്ക് ഉത്തരം കിട്ടുന്ന കാര്യങ്ങളുമാണ്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഈ എന്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ പ്രയാസവും പ്രശ്നങ്ങളുമൊക്കെ ഒരുപാട് കമൻറ്റ് ഇങ്ങനെ എഴുതി അറിയിക്കുന്നവരുണ്ട്. അവരോടൊക്കെയാണ് പറയുന്നത്. ഒരുപാട് ആൾക്കാർക്ക് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ നടന്ന് കിട്ടിയ കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ കയറി ഒന്ന് നോക്കുക. ചെയ്തിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയത് നിങ്ങൾ വീഡിയോന്റെ താഴെ കമൻറ്റ് എഴുതുമ്പോൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.